Hi dears, welcome back. അപ്പോൾ ഇന്നും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതാണ്. നല്ലൊരു റെസിപ്പിയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് അനീനാൻ്റെ രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ലുലുവിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളെത്തിയപ്പോൾ ഞങ്ങൾക്ക് ബ്ലോക്കൊക്കെ കിട്ടി. ഞങ്ങളങ്ങ് എത്തിയപ്പോഴത്തേക്കിനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു, നമ്മളങ്ങ് എത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിൽ വൈകുന്നേരം എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഫുഡാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ചെന്നപ്പോൾ പിന്നെ എന്തായാലും ഇനി വേറെ എവിടെയെങ്കിലും കയറി താമസിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ലുലുവിലേക്ക് തന്നെയാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വാങ്ങി. ഉമ്മിക്ക് മീൽസാണ് പറഞ്ഞത്. ഇക്ക ചപ്പാത്തി ബിരിയാണി അങ്ങനെ ഒരു കോംബോ ആണ് എടുത്തത്. അതിൽ നിന്ന് തന്നെ ഞാനും കഴിച്ചു. അതും വാപ്പിക്കും കെ എഫ് സി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കെ എഫ് സി അല്ല കേട്ടോ, ചിക്കിങ്. അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ചൊന്ന് കറങ്ങി നടന്നിട്ട് പിന്നെ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ആ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനീനാൻ്റെ വീട്ടിൽ നിന്ന് ജാസിക്കാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മളിവിടുന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി അങ്ങനെ കേക്കൊക്കെ മുറിച്ച് നല്ല രസമായിട്ട് അങ്ങനെ പോയി. പിന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടുന്ന് പോയി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നു. അപ്പോഴേക്കും അവർ കേക്കും വാങ്ങി വന്നു. അങ്ങനെ ദാ എല്ലാവരും കൂടെ കേക്ക് മുറിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് പേർക്കും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നൈറാക്ക് ഐഷാൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവന് അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഒന്നും. അപ്പോൾ അവൾക്കൊരു പിന്നെ ടോയ് വാങ്ങി, നൈറാക്ക് ടോയ് വാങ്ങി. പിന്നെ ഫൈസാൻ, അത് റഫുവിൻ്റെ, അതായത് അനീനാൻ്റെ നാത്തൂൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ഈ അടുത്താണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹാദുവിൻ്റെ ബർത്ത്ഡേക്ക് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവനും ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടോ. നൈറാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് അവൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ ആയപ്പോഴത്തേക്കിനും എല്ലാവരും ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ആ ഒരു ഫോട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഫ്രെയിമിൽ ഒരു ഫോട്ടോ ഒക്കെ കിട്ടി. പിന്നെ രാത്രിയൊന്നും ആയിട്ടില്ല കേട്ടോ, വൈകുന്നേരം തന്നെ പിന്നെ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനൊക്കെ കയറി രാത്രി ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഇരിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ വൈകുന്നേരം എല്ലാവർക്കും കൂടെ ഒന്ന് ജസ്റ്റ് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ ഒരു ഹോട്ടലിൽ. അപ്പോൾ ആർക്കും അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും വേണ്ടായിരുന്നു, കാരണം കേക്കും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട്. പിന്നെ ചിലർക്കൊക്കെ സൂപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സൂപ്പൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ chapati, parotta, chicken curry, beef curry ഇത്രയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അന്നത്തെ ദിവസം പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇനി നമുക്ക് നേരെ നമ്മുടെ സാധാരണ ഒരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഒരു ഞായറാഴ്ച കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഇക്ക പറയുന്നത് കടയിൽ അച്ചാർ തീർന്നു പോയിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇവിടെ നോക്കിയപ്പോൾ ആകെ ഉള്ളത് കുറച്ച് അടമാങ്ങ മാത്രമാണ്. അതിനാണെങ്കിൽ ഈത്തപ്പഴം ഇല്ല. ശരിക്കും ഈത്തപ്പഴവും അടമാങ്ങയും കൂടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ അത് അച്ചാറിട്ട് കടയിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈത്തപ്പഴം വാങ്ങിച്ചിടാനുള്ള ടൈമൊന്നുമില്ല. ഞാൻ എന്തായാലും തട്ടിക്കൂട്ടി ഒരു അച്ചാർ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കുക്കറിൽ. അതാവുമ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ ഇട്ട് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മധുരമൊക്കെ ചേർത്ത് പുളിയിഞ്ചി പോലെ ഈ അടമാങ്ങ കൊണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിനിപ്പോൾ എങ്ങനെ ആകും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ള അടമാങ്ങയാണിത്. അപ്പോഴത്തേക്കിനും ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അച്ചാർ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഈത്തപ്പഴവും കൂടെ ചേർത്തിടുവാണെങ്കിൽ ഈ അച്ചാറിനെ വെല്ലം വേറെ ഒരു അച്ചാറും ഇല്ലാത്ത പോലെ അത്ര ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എന്തായാലും ഞാൻ ഈ അടമാങ്ങ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അച്ചാർ പൊടിയും അതുപോലെ മുളക് പൊടിയും സാധാ മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടമാങ്ങ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. എങ്കിലേ ഇത് നന്നായിട്ട് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ദിവസം ഇരുന്നാൽ മാത്രമേ ഈ അടമാങ്ങ അച്ചാറങ്ങോട്ട് സെറ്റ് ആവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുക്കറിലേക്ക് ഇടുന്നതും. അപ്പോൾ നമ്മൾ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് എന്താ മാറ്റിയെടുക്കുന്നുണ്ട്. ഈ അടമാങ്ങേൻ്റെ മണം ഭയങ്കര എന്താ ഭയങ്കര ഇങ്ങനെ കൊതിപ്പിക്കുന്നൊരു മണമാണ് കേട്ടോ. നമുക്ക് അപ്പം തന്നെ ചോറ് തിന്നാൻ തോന്നും, അങ്ങനത്തെ ഒരു മണമാണ്. അടമാങ്ങാച്ചാർ ഈ പറഞ്ഞ പോലെ ഇരുന്നാലാണ് തന്നെയാണ് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. മാങ്ങ അല്ലെങ്കിൽ ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല കുറേ നാളങ്ങനെ കുപ്പിയിൽ വെച്ചേക്കണം. അതിനുശേഷം അതിങ്ങനെ ഈത്തപ്പഴത്തിലേക്കൊക്കെ അടമാങ്ങയുടെ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് പിടിച്ച് അങ്ങനെ സെറ്റായിട്ട് വരുമ്പോഴത്തേക്കിനും അത് കുറച്ചെടുത്ത് വെച്ച് ചോറും കൂട്ടി കഴിക്കാൻ എൻ്റെ പൊന്നെ കിടിലൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ബിരിയാണീൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് ഈ സാധനം. അപ്പോൾ അടമാങ്ങയിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ചേർന്ന് വരുമ്പോഴത്തേക്കിനും നമുക്ക് ആവശ്യം വരും. പിന്നെ നല്ലപോലെ പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഉപ്പും ആ പുളിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഈത്തപ്പഴം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കും. ഇത് ചെറിയൊരു കറി പോലെയാണ് നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കിനും ഇരിക്കുന്നത്. പക്ഷേ കുറുകി വരും. കുറച്ച് നേരം കഴിഞ്ഞ് തണുത്ത് വരുമ്പോൾ ഇതതിനനുസരിച്ച് കുറുകി വരും. നല്ല അച്ചാറ് പോലെ നല്ല പുളിയിഞ്ചിയൊക്കെ കഴിക്കൂലേ, ആ ഒരു രീതിയിലേക്ക് ഇത് മാറും കേട്ടോ. അപ്പോൾ നമ്മൾ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചൊരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. കുക്കർ തുറന്നപ്പോൾ അതേ നല്ല ഇറച്ചിക്കറി പോലെ ഉണ്ടല്ലേ, പക്ഷേ ഇത് ഇറച്ചിക്കറിയല്ല, നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നല്ല അടമാങ്ങ കറിയാണ്. നമ്മൾ മാങ്ങാക്കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒരു അടമാങ്ങ കറിയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കുറുകും, നല്ല പോലെ കുറുകി നല്ല സെറ്റായിട്ട് വരും.
ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കി എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിടുക. ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇനി ഇത് തണുക്കുന്നോറും ഇനിയും കുറുകി കുറുകി വരുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ ഞങ്ങൾ വേഗം റെഡിയായി കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തലേ ദിവസം രാത്രി വന്നപ്പോഴത്തേക്കിനും കുറച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കടയിൽ വിൽക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് കൊണ്ടുപോയി വെക്കാൻ പാടില്ല എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം വിറ്റ് പോയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കും അങ്ങനെയൊക്കെ. പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കാൻ മെനക്കെട്ടിട്ടുമില്ല. എല്ലാ ദിവസമൊക്കെ അങ്ങനെ പോകേണ്ടി വരുമ്പോൾ പിന്നെ വന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കി പൊതിഞ്ഞ് കൊണ്ടുപോകലൊക്കെ കുറച്ച് പണിയാണ് കേട്ടോ. വീട്ടിലെ കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തുടങ്ങിയ ആ ഒരു ടൈം ആയതുകൊണ്ട് ഓരോരുത്തരെയും പരിചയപ്പെട്ടൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആളങ്ങനെ വന്നതാണ്, ജ്യൂസ് കാര്യങ്ങളൊക്കെ വേണമെന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഞങ്ങളുടെ കൂടെ ഹാദുക്കുട്ടനും ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഹാദുക്കുട്ടൻ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ, അന്ന് ഉമ്മി വരുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഓരോന്നും ഞാനിങ്ങനെ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഓർക്കുന്നത്. അപ്പോൾ ഇന്ന് ഉമ്മയും വാപ്പയും വീട്ടിൽ കടയിലേക്ക് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരിതാ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ അവർക്ക് ഞാൻ ചാളക്കറിയും ചാള പൊരിച്ചതും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കക്ക തോരനോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ അതൊക്കെ ആയിട്ട് പിന്നെ അവരുടെ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാനും ഹാദും കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് അവരുടെ കൂടെ വന്നു. രാത്രി ആയപ്പോഴത്തേക്കിനും ഞാൻ ഓർത്തു ഒരു മന്തി റെഡിയാക്കാമെന്ന്. രണ്ടു മൂന്ന് ദിവസമായി നമ്മൾ ബീഫ് വേവിച്ച് ഫ്രീസറിലാക്കി വെച്ചിട്ട് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചതാണ്, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല ജീരകവും ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കോലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആകെ ഒരു മടി പോലെയായിരുന്നു തിരിച്ച് വന്നിട്ട്. പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും രാത്രിത്തേക്ക് ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പമാണല്ലോ മന്തിയുടെ മാ ഇത് വേവിച്ചതും ഇരിപ്പുണ്ട് അടുപ്പിൽ, അല്ല ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി ഒരു മന്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നറിയില്ല, അടിപൊളിയായിരുന്നു കഴിക്കാൻ. ബീഫ് ഞാൻ അല്പം മസാലയൊക്കെ ചേർത്താണ് വേവിച്ചിട്ടുള്ളത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ സ്പൈസസ് എല്ലാം ചേർത്തിട്ടുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പുതിന, മല്ലിയില, പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങാനീരൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാനതിലെ വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ഒരു ബീഫ് മാത്രം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ആ ഒരു ടൈമിൽ നമ്മളുടെ റൈസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. അതൊന്ന് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ബീഫിൻ്റെ വെള്ളം വേവിച്ച് വെച്ചത് ഈ റൈസിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബീഫ് ഏകദേശം ഒന്ന് സെറ്റായി വരുന്ന കണ്ടപ്പോൾ ഞാനതിലേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് എന്താണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ബീഫൊക്കെ നല്ല ഫ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ മന്തിക്ക്.
അങ്ങനെ എന്താ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഒരു ശനിയാഴ്ചയൊക്കെ ബീഫ് വാങ്ങി വൈകുന്നേരം ഒന്ന് വേവിച്ചൊക്കെ വെക്കുവാണെങ്കിൽ പിറ്റേന്ന് ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് നേരം കൊണ്ട് തന്നെ മന്തിയൊക്കെ നല്ല കിടിലൻ മന്തിയൊക്കെ സെറ്റാക്കി എടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ബീഫ് വേവാനാണല്ലോ കുറച്ചധികം ടൈം എടുക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഒന്ന് വേവിച്ച് വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി ഉണ്ടാക്കി നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഞാൻ ആ ഒരു വെള്ളം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ വെള്ളം നമ്മൾ ബീഫ് മാത്രം ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ച വെള്ളം ഞാൻ ഇതിൻ്റെ പുറത്തേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റൈസിനൊക്കെ നല്ല ഫ്ലേവർ അങ്ങ് കിട്ടിക്കോളും ബീഫിൻ്റെ. പിന്നെ അതിലേക്ക് നമ്മൾ സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിരട്ട കത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു എന്താ സ്മോക്ക് ചെയ്യാനുള്ള സംഭവം ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ സ്മോക്കും കൂടെ അങ്ങോട്ട് പിടിച്ച് കൊടുക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി മന്തി കിട്ടും. അടിയിലും തീ വെച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് നന്നായിട്ട് റെഡി ആയിട്ട് വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ എടുക്കാം. കാരണം ഇവിടെ എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് അങ്ങനെ വന്നതായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ബീഫ് ആയതുകൊണ്ട് ഉമ്മിക്കും വേറെ സംഭവങ്ങളൊന്നും നോക്കണ്ടായിരുന്നു, ഉമ്മിയും കഴിച്ചോളുമല്ലോ. അപ്പോൾ എന്തായാലും എന്താ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കളറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി കലക്കി ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ red colour, red food colour ഉണ്ടെങ്കിൽ അതൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് റെസ്റ്റോറൻറ്റിലെ മന്തീൻ്റെ അതേ ടെക്സ്ചറും കൂടെ വരും. ഇതിപ്പോൾ കുറച്ച് വൈറ്റ് കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഒരു ഈ ഒരു കളറാണ്, വൈറ്റ് എന്നല്ല, ഒരു എന്താ പറയുക, എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മന്തിൻ്റെ കളർ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ചില റെസ്റ്റോറൻറ്റിൽ നല്ലപോലെ കളറൊക്കെ ആക്കിയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ എന്തായാലും എന്താ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതുപോലെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. സിമ്പിളായിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മയോണൈസും പിന്നെ നമ്മുടെ എന്താ തക്കാളി ചട്നിയും കൂടെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്നാലല്ലേ പെർഫെക്റ്റ് ആവുള്ളൂ. തക്കാളി ചട്നി ആരും എടുത്തില്ലെങ്കിലും അത് ഉണ്ടാക്കി വെച്ചില്ലെങ്കിലും ഒരു സമാധാനക്കുറവ് പോലെയാണ് കേട്ടോ. ഞാൻ എന്തായാലും അത് ഇതുപോലെയുള്ള റൈസ് ഉണ്ടാക്കുമ്പോൾ രണ്ടും ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ മന്തി വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു മന്തി ഒന്ന് ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. അടിപൊളിയാണ്, സെറ്റപ്പാണ്. ആ ഒരു ഫ്രൈ ചെയ്ത ബീഫും നല്ല ബീഫിൻ്റെ ഫ്ലേവറുള്ള റൈസും അതിൻ്റെ കൂടെ കുറച്ച് മയോണൈസും ഒക്കെ കൂട്ടി കഴിക്കാൻ എൻ്റെ പൊന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയട്ടെ, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ മന്തിയൊക്കെ കഴിച്ചിട്ട് പിന്നെ പിറ്റേന്ന് കടയിലേക്ക് പോകാനുള്ള ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഇത് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെയും താമസിക്കും കടയിലേക്ക് പോകാൻ. അപ്പോൾ ഞാനിതാ എനിക്കുള്ള ഉടുപ്പ് ഞാൻ എക്സ്ട്രാ എടുത്ത് വെക്കും കേട്ടോ, കാരണം തിരിച്ച് ബസ്സിലല്ലേ വരുന്നത്. അപ്പം മീനിൻ്റെ അകത്ത് നിന്ന് നമ്മൾ പരിപാലിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വരുന്നത്. ഹാദുവിൻ്റെ യൂണിഫോമൊക്കെ എടുത്ത് വെച്ചു, എനിക്ക് പിറ്റേന്ന് ഇടാനുള്ളതൊക്കെ എടുത്ത് വെച്ചു, ഹാദുവിന് മദർസയിൽ ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മദർസയിലെ ബാഗും സ്കൂളിലെ ബാഗും സെറ്റാക്കിയിട്ടുണ്ട്, തൊപ്പിയും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഹാദു വന്നു കഴിയുമ്പോൾ പിന്നെ തിരക്കി പിടിച്ച് നടക്കണമല്ലോ, ഉമ്മീനെ കൊണ്ട് അവന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ പിറ്റേന്ന് രാവിലെ വേണമെങ്കിൽ ഹാദുക്കുട്ടന് പെട്ടെന്ന് കഴിക്കാൻ ചിലപ്പം ആയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ തലേന്ന് തന്നെ ഇതുപോലെ എന്താ നമ്മൾ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേഗം അത് ചെയ്ത് വെക്കും. അതാ പിന്നെ രാവിലെ എല്ലാവർക്കും എടുത്ത് കഴിക്കാമല്ലോ ചായയുടെ കൂടെ. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഹാദുക്കുട്ടന് ക്യാരംസ് കളിയോ അല്ലെങ്കിൽ ഏണിയും പാമ്പും കളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.